നമസ്കാരം, oneindia malayalamത്തിലേക്ക് വെരി ഗുഡ് മോർണിംഗ്. ആദ്യം തന്നെ രാവിലത്തെ വാർത്തകൾ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ പ്രഭാതം നമ്മൾ തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. 60.19% പോളിംഗാണ് മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, മന്ത്രിമാർ ഇവിടെ വോട്ട് രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും അന്തിമ വോട്ടിംഗ് ശതമാനത്തിൽ മാറ്റം വരുമെന്നുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന അപ്ഡേറ്റ്. അസാമിലാണ് ഏറ്റവും കൂടുതൽ സമ്മതിദായകർ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ചത്, പോളിംഗ് രേഖപ്പെടുത്തിയത്. ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയ സംസ്ഥാനം മഹാരാഷ്ട്ര എന്നുള്ളതും ഇപ്പോൾ വാർത്തകളിലൂടെ വരുന്നുണ്ട്. 53.40% മാത്രമാണ് മഹാരാഷ്ട്രയിലെ പോളിംഗ്. അതുപോലെ തന്നെ അസാമിലാണ് ഏറ്റവും കൂടിയ പോളിംഗ് രേഖപ്പെടുത്തുന്നത്. ഇവിടെ 74.86% വോട്ടിംഗ് ഉണ്ട്. ബീഹാറിൽ 56% വോട്ടിങ്ങും, ഛത്തീസ്ഗഡിലേക്ക് വരുമ്പോൾ 66% വോട്ട്, ഗുജറാത്തിൽ 55.22% വോട്ട് രേഖപ്പെടുത്തിയാണ് പോളിംഗ് ശതമാനം ഇങ്ങനെ പോകുന്നത്. മധ്യപ്രദേശിൽ 62% ആളുകൾ പോളിംഗ് ബൂത്തിലേക്കെത്തി. ഉത്തർപ്രദേശിൽ 55% ആളുകളും പോളിംഗ് ബൂത്തിലേക്ക് എത്തി എന്നുള്ളതും ഈ ഒരു നിമിഷം അറിയുവാൻ കഴിയുന്നുണ്ട്. എന്തായാലും രാജ്യം കാത്തിരിക്കുന്ന നിർണായകമായ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞത്. ഏറ്റവും പ്രശ്നബാധിത പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള പോളിംഗ് ആയിരുന്നു നടന്നത്. കേന്ദ്രസേനാ വിന്യാസം ഉൾപ്പെടെ ക്രമീകരിച്ചുകൊണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കടുത്ത ചട്ടക്കൂട്ടിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലം കടന്നു പോയത് എന്നുള്ളതും വ്യക്തമാവുകയാണ്. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ രാവിലെ തന്നെ യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് എയർ ഇന്ത്യ നടത്തിയ മിന്നൽ പണിമുടക്കിൻ്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും വിമാനത്താവളങ്ങളിൽ എയർ ഇന്ത്യ സർവീസുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയത് യാത്രക്കാരെയാണ് വലച്ചിരിക്കുന്നത്. അബുദാബിയിലേക്കും മറ്റു വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റുകളെല്ലാം മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ യാത്രക്കാർ തങ്ങളുടെ പ്രതിഷേധമറിയിക്കുകയാണ്. അതായത് കിടപ്പ് രോഗികളായിട്ടുള്ളവർ മറ്റ് എമർജൻസി സാഹചര്യങ്ങളിലേക്കൊക്കെ കയറിപ്പോകേണ്ട അടക്കമുള്ള യാത്രക്കാരെ വലച്ചുകൊണ്ടായിരുന്നു എയർ ഇന്ത്യ സർവീസിൻ്റെ ഇത്തരത്തിലൊരു തീരുമാനം. എന്തായാലും തിരുവനന്തപുരത്തും ഇപ്പോൾ പ്രതിഷേധം കനക്കുന്നു, കൊച്ചിയിലും പ്രതിഷേധം അണപൊട്ടിയിരിക്കുന്നു എന്നുള്ളത് യാത്രക്കാർ വലിയ പ്രശ്നത്തിലാണ്. മറ്റേതെങ്കിലുമൊക്കെ ഫ്ലൈറ്റിൽ തങ്ങളെ മറ്റ് സുരക്ഷിതമായി ഇന്ന സ്ഥലത്തേക്ക് എത്തിക്കണമെന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും ഇത് പരിഗണനയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് SSLC പരീക്ഷാ ഫലം കാത്തിരിക്കുന്ന കുരുന്നുകൾക്ക്, കുട്ടികൾക്ക്, കൗമാരക്കാരുടെ ഫലമാണ് ഇന്ന് അറിയാൻ കഴിയുന്നത്. ഇന്ന് ഏകദേശം ഉച്ചയോടുകൂടി തന്നെ SSLC പരീക്ഷാ ഫലം പുറത്തു വരുമെന്നുള്ളതും അറിയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ന് സുപ്രീം കോടതി അന്തിമ വാദം കേൾക്കാനൊരുങ്ങുന്നു. നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയനെ മുൾമുനയിൽ നിർത്തിയ കേസാണ് ലാവലിൻ കേസ്.
SNC Lavalin കേസിൻ്റെ അന്തിമ വിധി എന്താകുമെന്നുള്ള വാദത്തിന് ശേഷമുള്ള ഒരു വിധി ഇന്ന് കേൾക്കുകയാണ്, വാദം കേൾക്കുകയാണ്. ഈ കേസിൽ അപ്പീൽ സുപ്രീം കോടതിയാണ് ഇന്ന് അന്തിമവാദം കേൾക്കുന്നത്. പിണറായി വിജയൻ ഉൾപ്പെടെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കി ചോദ്യം ചെയ്തുള്ള അപ്പീലാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഹർജി പരിഗണിച്ചാൽ സുപ്രീം കോടതി ആദ്യം CBI വാദം കേൾക്കും. 2017 ഒക്ടോബർ മുതൽ 20 തവണയാണ് അപ്പീൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത് എന്നുള്ളതും വ്യക്തമാണ്. സംസ്ഥാനത്തിന്റെ 12 ജില്ലകളിൽ ഇന്നും ഉഷ്ണതരംഗ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിർദ്ദേശത്തിൽ പറയുന്നത്, സൂചനയിൽ പറയുന്നത്. 12 ജില്ലകളിൽ അതിശക്തമായ ചൂട് രേഖപ്പെടുത്തും. ഇടുക്കിയും വയനാടും ഒഴികെയുള്ള ജില്ലകളിലാണ് അതിശക്തമായ ചൂട് രേഖപ്പെടുത്തുന്നത്. പാലക്കാടടക്കം 40 ഡിഗ്രിക്ക് മുകളിൽ പാലക്കാടും കൊല്ലവും ചൂടെത്തിക്കഴിഞ്ഞു. ആലപ്പുഴയിലും ഇതുപോലെ തന്നെ ചൂട് 40 അടുത്തേക്ക് എത്തുന്നു. സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടിയേക്കാമെന്നുള്ള കാലാവസ്ഥാ വകുപ്പിന്റെ ഇപ്പോഴത്തെ അപ്ഡേറ്റിൽ പുറത്തു വരുന്നത്. എന്തായാലും ഇത് മാത്രമല്ല, ശക്തമായ മഴ കൂടി ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. കേരളത്തിന്റെ പല ജില്ലകളിലും അതിശക്തമായ മഴയുണ്ടാകുമെന്നുള്ള ഒരു അറിയിപ്പ് കൂടി എത്തുന്നു. പാലക്കാട് ഉയർന്ന താപനില 39 ഡിഗ്രി വരെ ഉയർന്നേക്കും. ആലപ്പുഴ, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ 38 ഡിഗ്രി വരെ ഉയർന്നേക്കും. കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയരാനുള്ള സാഹചര്യവും പ്രവചിക്കുന്നു. തിരുവനന്തപുരം, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് അനുഭവിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ സമയം ഈ ഒരു രാവിലെ ആകുന്നതേ ഉള്ളൂ. ആ സമയത്ത് തന്നെ വാഹനയാത്രികരെല്ലാം കടന്നു പോകുന്ന സമയമാണ്. അതിതീവ്രമായ ചൂടാണ് തിരുവനന്തപുരത്തൊക്കെ തലസ്ഥാനത്ത് തന്നെ അനുഭവപ്പെടുന്നത്. കൊല്ലം ജില്ലയാണെങ്കിൽ ഒഴിച്ചാലും ഇതേ സമാനമായ സാഹചര്യമാണ്. പുനലൂരാണ് ഏറ്റവും കൂടുതൽ ചൂടിൻ്റെ കാഠിന്യം അറിയുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്നത്. എന്തായാലും വെതർ അപ്ഡേറ്റിൽ ഇത്രയും കൃത്യമായ കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു പോകാനുള്ളത്. ഇനി മറ്റ് വാർത്തകളുടെ വിശദാംശങ്ങളുമായി നമ്മൾ തിരികെ എത്തും. നന്ദി, നമസ്കാരം.